ദൈവത്തിൽ നിന്നുള്ള മക്കളാകുമ്പോൾ ദൈവത്തിനനുസരിച്ച് ജീവിക്കേണ്ടതായ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ കാര്യം ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. സ്നേഹം ദൈവം തമ്പുരാൻ നമുക്ക് തരുന്നത് നമ്മളും സ്നേഹമുള്ളവരായി ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ദൈവം സ്നേഹം തന്നെ എന്നാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ നാം വായിച്ച് പഠിക്കുന്നത്. സ്നേഹമാണ് ലോകത്തിൻ്റെ എല്ലാം അടിസ്ഥാനം. ദൈവം സ്നേഹത്തിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയത്. സ്നേഹമുള്ളവനായതുകൊണ്ടാണ് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. സ്നേഹമുള്ളതുകൊണ്ടാണ്, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നതും തന്നെ. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു പ്രസിദ്ധനായ മലയാള കവി കുമാരനാശാൻ എന്നുള്ളത്, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ എത്ര പേരുണ്ട്? നിങ്ങളുടെ കൈയൊന്നുയർത്തിക്കേ. ആ മിടുക്കരെ. കുമാരനാശാൻ പഠിപ്പിച്ച ആ കൈതാത്തിട്ടോ കൊള്ളാം, മിടുക്കരെ, എല്ലാവർക്കും അറിയാം. കുമാരനാശാൻ പഠിപ്പിച്ച ഒരു സ്നേഹ സംഗീതമുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിച്ച ഒരു സംഗീതമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങളും ഇന്ന് പഠിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ പാടി കേൾപ്പിക്കുമ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഒന്ന് പാടണം. എന്താ, സമ്മതിച്ചോ? ആ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം. പാടിയേ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. രണ്ടും കൂടി ഒരുമിച്ചൊന്ന് പാടിക്കേ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ഇനി ഒരു ലൈനും കൂടെ ഉണ്ട്. സ്നേഹം തൻ ശക്തി ജഗത്തിൻ, പഠിക്കേ, സ്നേഹത്തിൻ ശക്തി ജഗത്തിൻ, സ്നേഹം സ്നേഹം താനെന്നും ആനന്ദം, സ്നേഹം താനാനന്ദമാർക്കും, സ്നേഹം താനാനന്ദമാർക്കും. നാല് ലൈനായിട്ടാണ് രണ്ട് പ്രാവശ്യം ഞാൻ ചൊല്ലി. ഇനി നമുക്കൊരുമിച്ച് ചൊല്ലാം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃത്തി തേടുന്നു, സ്നേഹം തൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താനാനന്ദമാർക്കും. ആ ഉറങ്ങിയിരിക്കുകയാണോ എല്ലാവരും? അല്ല. എന്നാ ഒരുമിച്ചൊന്ന് ശക്തരായിട്ടൊന്ന് പാടിക്കേ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ ശക്തി തേടുന്നു, സ്നേഹം തൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താനാനന്ദമാർക്കും. ദൈവം സ്നേഹമാണ്. നമുക്ക് ഈ ലോകത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് ലോകത്തിന് മുഴുവനും സ്നേഹം കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ ഒക്കുകയുള്ളൂ. സ്നേഹം പകരുവാൻ നമുക്ക് മറ്റുള്ളവർക്ക് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആരാധന അർപ്പിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുവാൻ അവർക്കെന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നിവർത്തി കൊടുക്കുന്ന നല്ല മനുഷ്യരായി നമുക്ക് തീരണം. അങ്ങനെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ആളുകളായി തീരുവാൻ നമ്മുടെ ബാല്യകാലം മുതൽ നമ്മൾ ശ്രമിക്കണം. അത് ആണ് ദൈവത്തിൽ നിന്നുള്ളവരാകുമ്പോൾ നമുക്ക് പ്രകടിപ്പിക്കാനുള്ളത്. ആ നല്ല മക്കളായി ദൈവത്തെ സ്നേഹിച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന നല്ല മക്കളായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ വാഴ്ത്തി.